നമസ്കാരം. അടുത്ത ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. കടുത്ത ഹിന്ദുത്വവാദിയാണ് മഹാറാണ പ്രതാപ് സേന. പണ്ടുണ്ടായിരുന്ന ആളാണ് മഹാറാണ പ്രതാപ്. അദ്ദേഹത്തിന്റെ പേരിലൊരു സേന, ശിവസേന എന്നൊക്കെയും പറയുന്ന പോലെ ശിവജിയുടെ പേരിൽ ശിവസേന, ഇത് മഹാറാണ പ്രതാപ് സേന. അജ്മീർ ദർഗ അതറിയാത്തവരാരുമില്ല. എന്താ പ്രശ്നം? അജ്മീർ ദർഗ പൊളിക്കണം, പൊളിച്ചടക്കണം. കാരണം എന്താണത്? അതൊരു ഹിന്ദു ക്ഷേത്രമായിരുന്നു. അപ്പോൾ ഒന്നൊന്നൊന്നായി നമ്മൾ ഈ മൂവായിരം എന്ന് പറയുന്നത് വെറുതെ ട്രോളിംഗ് അല്ല, തമാശയല്ല. അതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. കാശ്മീർ ദർഗ ഇപ്പം മുസ്ലിം പിള്ളേരൊക്കെ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് എഴുതും, ദർഗ സ്വാമി, ദർഗ മുസ്ലിം പള്ളിയല്ല, ദർഗ മുസ്ലിം പള്ളിയല്ല. എനിക്കത്രേ പറയാനുള്ളൂ, മുസ്ലിം സ്ഥാപനമാണത്. അതേത് മുസ്ലിമിൻ്റേത് എനിക്കറിയില്ല. ഞാൻ ഈ ഇസ്ലാമിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴാണ് അതുപോലെ ഹൈക്കൽ എന്ന് പറയുന്ന ആളെഴുതിയ മുഹമ്മദ് എന്ന പുസ്തകം പ്രവാചകനെക്കുറിച്ച്, അതൊക്കെ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത് പല വിധത്തിലുള്ള ഘടകങ്ങളായിട്ട് പിരിഞ്ഞു നിൽക്കുകയെന്ന് മനസ്സിലാവുന്നത്. അജ്മീർ ദർഗ ഞാൻ നേരത്തെ പറഞ്ഞത്, അപ്പുറത്തെ വീട്ടിൽ തീ പിടിക്കുന്ന സമയത്തോ അത് നമ്മുടെ വീടല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ആളുകൾ മനസ്സിലാക്കുക, ആ തീ അടുത്തതായിട്ട് പടരാൻ പോകുന്നത് ഇവിടെയായിരിക്കും. അജ്മീർ ദർഗ ഹിന്ദു ക്ഷേത്രമായിരുന്നു എന്നുള്ള അവകാശവാദവുമായിട്ട് വന്നിട്ടുള്ളത് മഹാറാണ പ്രതാപ് സേനയാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സിംഗാൾ എന്ന് പറയുന്ന പഴയകാല നേതാവ്, അദ്ദേഹമാണെന്ന് തോന്നുന്നുണ്ട് മൂവായിരം അയ്യായിരം മറ്റോ കണക്ക് പറഞ്ഞത്. അമ്പലങ്ങൾ തകർത്ത് അവിടെ പള്ളികൾ പണിത് തന്നെ കണക്ക് പറഞ്ഞത്. അന്ന് സംഘപരിവാറിനകത്തുള്ള ആളുകൾ തന്നെ ഓ ഇതൊക്കെ നടക്കേണ്ട കാര്യമാണ്, അതൊക്കെ ഇങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നത് മാത്രം. മുഗളന്മാർ ഭരിക്കുന്ന സമയത്ത് എല്ലാ എല്ലാ അമ്പലങ്ങളും തകർത്ത് എല്ലാം പള്ളികളാക്കി എന്നൊക്കെ നമ്മൾ ജനറലായിട്ട് പറയില്ലേ, അങ്ങനെയാ വിചാരിച്ചത്. പക്ഷെ അവിടെ കൊണ്ട് കാര്യങ്ങൾ നിൽക്കുന്നില്ല.
ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ തന്നെ അതൊരു വലിയൊരു സൂചനയായിരുന്നു. പക്ഷെ അന്ന് ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഇഷ്ടപ്പെടാതിരുന്ന് കഴിയാതിരുന്ന് ഷണ്ടന്റെ ഭാഗം ഷണ്ടന്റെ ഭാവം തന്നിലേക്ക് ആവാഹിച്ചു കൊണ്ടിരുന്നിരുന്ന ഒരുപാട് മുസ്ലിം സംഘടനകളും മുസ്ലിം വ്യക്തികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് പോട്ടെന്നേ, അവിടെ അങ്ങനെ ആരാധനയും കാര്യങ്ങളൊന്നും നടന്നിരുന്നില്ല. ഇനിയിപ്പോൾ അത് ഹിന്ദു ക്ഷേത്രമാണെങ്കിൽ ആകട്ടെ, അയോധ്യ അവരൊന്നല്ലേ ചോദിക്കുന്നുള്ളൂ. അയോധ്യയിലാണ് രാമൻ ജനിച്ചത് എന്നാണല്ലോ രാമായണത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. ആകട്ടെ, എന്തിനാ തമ്മിൽ തമ്മിൽ വഴക്ക്? പിന്നെ അത് കോടതി വിധിയായി അവിടെ ഒരു ക്ഷേത്രം പണിതോളൂ, അതിനപ്പുറത്ത് മാറി അവർക്ക് വേറെ സങ്കേതം കൊടുത്തോളൂ എന്ന്. പക്ഷെ ഒരിക്കൽ പോലും വിധിന്യായത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല ആ പള്ളിയുടെ അടിയിൽ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന്. പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സുപ്രീം കോടതി ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അന്നൊക്കെ മിണ്ടാട്ടം മുട്ടിയിരുന്ന ആളുകൾ നമ്മൾ വിചാരിച്ചത് അവര് ഒരു എന്താ പറയുക, ഒരു നിസ്സംഗഭാവം എന്നല്ല വിചാരിച്ചത്. പ്രശ്നത്തെ പ്രശ്ന പ്രശ്ന രൂക്ഷിതമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരണ്ട, പ്രശ്നത്തെ ഗുരുതരമാക്കേണ്ട, ഗുരുതരം ഗുരുതമമാക്കേണ്ട, അതങ്ങനെ അവസാനിക്കട്ടെ എന്ന് കരുതിയിട്ട് നല്ലൊരു മാനസികാവസ്ഥ തങ്ങളിൽ സംജാതമാക്കി മറ്റുള്ളവരിലേക്ക് അത് പടർത്തുകയായിരുന്നു എന്നാണ് കരുതിയിരുന്നത്. പക്ഷെ ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. രാത്രി കള്ളനെ പിടിക്കാൻ വേണ്ടി മോൻ്റെ ഒപ്പം, പയ്യനാണ് മോൻ, അവർ പത്ത് പന്ത്രണ്ട് വയസ്സായുള്ള ഒരു പൊട്ടനാ, അച്ഛനും പൊട്ടനാ, രണ്ടുപേരും കൂടിയിട്ട് രണ്ടുപേരുടെ കയ്യിലും ആയുധമുണ്ട്, വടിയൊക്കെയായിട്ട് തെങ്ങിൻ്റെ ചോട്ടിൽ നിന്നിരുന്നു. നിങ്ങൾ ഈ കഥ കേട്ടിട്ടുള്ളതാ. അപ്പൊ കള്ളൻ വരുമ്പോ മോൻ പറഞ്ഞു, അച്ഛാ അച്ഛാ രാത്രിയാണ് കേട്ടോ, നിലാവിൽ നിലാവെളിച്ചത് വരികയാണ് കള്ളൻ, അച്ഛാ അച്ഛാ കള്ളൻ വരുന്നു, വരട്ടടാ വരട്ടെ. അപ്പൊ ഈ മകൻ വിചാരിക്കുന്ന ഓരോ സ്റ്റെപ്പിന് വരികുമ്പോഴും ദേ ഇപ്പൊ പൂശും, ദേ ഇപ്പൊ പൂശും. അച്ഛൻ്റെ ധൈര്യത്തെ അച്ഛന് കൊമ്പമീശയൊക്കെ ഉണ്ട്. അവന്റെ ഏറ്റവും വലിയ ആരാധനാ പുരുഷനാണ് ഈ അച്ഛൻ. കാരണം അവന് വേറെ ലോകം കണ്ടിട്ടില്ലല്ലോ. വരട്ടടാ. അങ്ങനെ വന്നിട്ട് പറഞ്ഞു, ദേ അവൻ തെങ്ങും അച്ഛാ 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 അവൻ തെങ്ങുമ്മ കയറുന്നു, കേറട്ടടാ അവൻ കേറട്ടടാ. അങ്ങനെ ചെവിയിലാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മേലെ കയറി തെങ്ങിന്റെ തെങ്ങിന്റെ ഒരു കൊല കടിച്ച് പിടിച്ചിട്ട് അവൻ താഴോട്ട് ഇറങ്ങും. പറഞ്ഞു, അച്ഛതേ തെങ്ങിന്റെ കൊല കടിച്ചു പിടിച്ച് അവൻ താഴോട്ട് ഇറങ്ങുന്നുണ്ട്, ഇറങ്ങട്ടടവൻ ഇറങ്ങട്ടടവൻ എന്ന് പറഞ്ഞു. താഴ്ത്തു വന്നു. അയാളത് കൊണ്ട് പോകുമ്പോ മോൻ പറഞ്ഞു, അച്ഛാ അവൻ അത് ആ തെങ്ങിന്റെ തേങ്ങാക്കൊലയും കൊണ്ട് ദേ പോണു. പോട്ടട മോനെ പോട്ടടാ. അപ്പഴാ മനസ്സിലായത് അച്ഛൻ മറ്റേ സാധനമാണെന്ന്. അച്ഛൻ അതുമല്ല ഇതുമല്ല മറ്റേ സാധനമാണെന്ന് അപ്പോഴാണ് പയ്യന് മനസ്സിലായത്. ഇവിടെ പലവർക്കും കാര്യങ്ങൾ ഇപ്പോഴും പിടിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞപ്പോൾ പാണക്കാട് തങ്ങൾ സാദിഖലി അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ എല്ലാം ഹിന്ദുവിന്റെ തൊള്ളയിൽ കൊണ്ട് നിറച്ച് അങ്ങനെ തടി തപ്പി. ഓ, ഹിന്ദുക്കളുള്ളൊരു ആഗ്രഹമല്ലയോ നമ്മളുടെ ദക്ഷിണ കേരളത്തിലെ ആൾക്കാർ, ഓ അത് ഹിന്ദുക്കളുള്ളൊരു ആഗ്രഹമല്ലയോ, അതങ്ങ് വിട്ടു വിട്ടു കൊടുത്തേക്ക് പുള്ളേ ഏതെങ്കിലും പറയണ പോലെ എന്തോ വലിയൊരു വലിയൊരു എന്താ പറയുക, ഒരു ഹിന്ദുക്കളുടെ സങ്കടത്തിന് ഒരു ഹീലിംഗ് കൊടുത്തതാണ് ഞങ്ങൾ എന്ന രീതിയിലാണ് സംസാരിച്ചത്. പക്ഷെ നമുക്കത് മനസ്സിലായി, ഇവിടുത്തെ ഹിന്ദു അല്ല ഇവിടുത്തെ മുസ്ലിം യുവാക്കൾക്കും മനസ്സിലായി. എത്ര ചുരുങ്ങിയതൊരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് വരെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്വാമിജി സ്വാമിജി പലപ്പോഴും പല കാര്യങ്ങൾ പറയുന്ന സമയത്ത് ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. എനിക്കിപ്പോൾ തങ്ങള് സാദിഖലി തങ്ങള് നാളെ ഇവിടുന്ന് ആ കുടുംബം മുഴുവൻ, പാണക്കാട് കുടുംബം മുഴുവൻ ഭൂമിയുടെ അടിയിലേക്ക് പോയി എന്ന് എനിക്കൊന്നും സംഭവിക്കാനില്ല. എൻ്റെ കൂടെ എൻ്റെ ഈ വീട് മുഴുവൻ ഭൂമിയുടെ അടിയിൽ പോയി എന്ന് എനിക്കും സംഭവം ഇന്നലെ നാളെ അത് പോകേണ്ടതാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ പോകേണ്ടതാണല്ലോ, എനിക്കൊന്നും സംഭവിക്കാനില്ല. പക്ഷേ ജീവിച്ചിരിക്കുന്ന സമയത്ത് ആർ എസ് എസിന്റെ ഇങ്ങോട്ടുള്ള വരവിന് ചുവന്ന പരവതാനി വിരിക്കുന്ന തെമ്മാടിത്തരം, വൃത്തികേട്, അതിനെതിരെ പ്രതികരിക്കാതെ ഇരിക്കാൻ വയ്യ. ഞാനിതിന് മുമ്പൊരിക്കൽ ഒരു സംശയമായിരിക്കും, ഞാൻ സമ്മതിച്ചിരുന്നു സംശയമായിരിക്കും. പക്ഷേ എൻ്റെ മനസ്സിൽ ആ സംശയം ഉണ്ടായിരുന്നു, എൻ്റെ സബ് കോൺഷ്യസിന് ആ പ്രോബ്ലം ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട കാന്തപുരം സാഹിബ്, കാന്തപുരം മുസ്ലിയാർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൻ അസ്ഹരി, ഡോക്ടർ അസ്ഹരി, ഡോക്ടർ ഹക്കീം, അദ്ദേഹത്തിൻ്റെ പേര് പറയുമ്പോൾ ഏതൊരു പേരെടുത്താ പറയേണ്ടത് ആരെയും എനിക്കൊന്ന് പറഞ്ഞതാ. കാരണം അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ അബ്ദുൽ ഹക്കീം മുഹമ്മദ് ഉണ്ട്, മുഹമ്മദ് അബ്ദുൽ ഹക്കീം. എനിവേ, അപ്പൊ ഞാൻ ഹക്കീം അസ്ഹരി എന്ന് പറയും, ഡോക്ടർ അസ്ഹരി. ഇവരെല്ലാവരും ആർ എസിനോടൊരു മിതവാദം അല്ലെ ആർ എസിനോട് സോഫ്റ്റ് കോർണർ വെച്ച് പുറത്തു പറയുമ്പോൾ എൻ്റെ മനസ്സിൽ കടുത്ത പക പോലെ, എൻ്റെ കഴുത്ത് വെട്ടാൻ ആളുകൾ വരുന്ന സമയത്ത് ഞാൻ എങ്ങനെ പ്രതികരിക്കുമോ അതുപോലെ പ്രതികരിക്കാനുള്ള കാരണം എൻ്റെ പേടിയാണ്, സബ് കോൺഷ്യസിലെ പേടിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഓരോ പള്ളികൾ ഓരോ പള്ളികൾ ഓരോ പള്ളികളെ കഴിഞ്ഞ് കുറച്ച് മാസങ്ങളായിട്ട് വേറെ എന്താ കേൾക്കാനുള്ളത്? ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ അജ്മീർ ദർഗ, എത്രയോ മുസ്ലിങ്ങൾ. അപ്പൊ നിങ്ങൾ പറയും, ഏയ് ദർഗയൊന്നും മുസ്ലിം പള്ളിയല്ല, അതായിക്കോട്ടെ എന്ന്, അതായിക്കോട്ടെ. പക്ഷെ ആർ എസ് ആരെ സംബന്ധിച്ചോളം ദർഗയല്ല മുസ്ലിം പള്ളി തന്നെയാണ് അവർക്ക്. അപ്പൊ നിങ്ങളുടെ ഈ നിസ്സംഗഭാവത്തിന് നിസ്സംഗത എന്നല്ല പേരിട് പറയാൻ പറ്റുക, അതിന്റെ പേര് ഇമ്പോർട്ടൻ്റ് എന്നാണ് പറയുക. അതായത് ക്ലൈബ്യം, ക്ലീബത, ആണും പെണ്ണും കെട്ട പരിപാടി, അതാണ് ഇപ്പൊ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആര് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ആരാണോ എൻ്റെ ചെവിടത്ത് വന്നിട്ട് ആരെങ്കിലും ഒരാള് ചെവിടത്തൊരു അടി അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഷോ എന്ന് പോലും പറയാനുള്ള അവകാശമില്ലെങ്കിൽ ഞാൻ പിന്നെ ആണാണോ പെണ്ണാണോ? ആണും പെണ്ണും കെട്ടവനാണോ? അതുമല്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, പാണക്കാട് തങ്ങൾ സാദിഖലി ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവന എനിക്കത് മനസ്സിൽ തേട്ടി തേട്ടി വരിക. ഹിന്ദുവിന്റെ അണ്ണാക്കിൽ കൊണ്ട് വെക്കാൻ ശ്രമിച്ചു അയാൾ.
ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടൊരു ഔദാര്യം ചെയ്ത പോലെയാണ് അങ്ങനെ പറഞ്ഞത്. അതിന് ഞാൻ തെണ്ടിത്തരമെന്ന് ഞാൻ പേരിട്ട് വിളിക്കുന്നില്ല. കാരണം ഇതിന്റെ പുറകിലുള്ള കുറെ കുട്ടികൾക്ക് അത് വിഷമമുണ്ടാക്കും. എന്നും അടിമകളായിട്ട് അയ്യോ പൊത്തോന്നും പറഞ്ഞ് വിധേയത്വത്തോടു കൂടിയിട്ട് അയാൾ തലകുത്തി കിടന്നു കഴിഞ്ഞാൽ അതാണ് ശരിയെന്ന് പറയും. അയാൾ വായിൽ കൂടെ ഭക്ഷിച്ചു കഴിഞ്ഞാൽ അതാണ് ശരി, വായിൽ കൂടെ വിസർജിച്ചു കഴിഞ്ഞാൽ അതാണ് ശരി എന്ന് പറയുന്ന കുറേ ആൾക്കാരുള്ളതുകൊണ്ട് അവരെ ഞാൻ വിഷമിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തെണ്ടിത്തരമാണ് കാണിച്ചത്. അതായത് ഹിന്ദുക്കളുടെ അണ്ണാക്കിൽ കൊണ്ട് തിരികെ മറ്റേ അയോധ്യ അയോധ്യയിലെ അമ്പലം പണിതത് ഓ അത് ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ലയോ, ഏ അതുകൊണ്ട് ഞങ്ങൾ ഒരു ഔദാര്യം പോലെ മിണ്ടാതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തെണ്ടിത്തരമെന്ന് ഞാൻ പേര് പറയുന്നില്ല എന്ന് മാത്രം, ഞാൻ പറയുന്നില്ല എന്ന് മാത്രം. പക്ഷെ മറ്റു പലരും പറയുന്നുണ്ട് മനസ്സിലായല്ലോ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളും പറയേണ്ടത് മനസ്സിലായല്ലോ. ഒരു കാര്യം മനസ്സിലാക്കുക, കാട്ടുതീ പോലെയാണത്. ദേ അകലേന്ന് കാട്ടുതീ വരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കാട്ടുതീ പ്രത്യേകതയുണ്ട്. കാട്ടുതീ വളഞ്ഞിട്ടാ വരിക. കാട്ടുതീ അകലേന്ന് വരുന്ന സമയത്ത് ആ എന്ത് ഭംഗിയാ ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് എല്ലാം സെൽഫി ഒക്കെ എടുക്കും. കുറച്ച് കഴിയുമ്പോൾ പുറകിൽ ചൂട്, ചന്തിയുടെ ഭാഗത്ത് നോക്കുമ്പോൾ അവിടെയും കാട്ടുതീയാ, നാല് ഭാഗത്തും കാട്ടുതീയാണ്. കാട്ടുതീ അങ്ങനെയാ വരിക. അതുകൊണ്ട് കാട്ടിൽ പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. മുമ്പിൽ മാത്രം നോക്കിയാൽ മതി പോരാ, കാട്ടിൽ കാട്ടിൽ പിന്നിലും വശങ്ങളിലും. അപ്പൊ കാട്ടിന് കാട്ടിനൊരു ഇതുപോലെ ഇന്ന് മുസ്ലിം സമുദായം നമ്മള് എന്താ പഞ്ചാഗ്നി പഞ്ചാഗ്നി മധ്യത്തിൽ എന്ന് പറയും എന്ന് പറയുന്ന പോലെ ഇതവർ കാണുന്നുണ്ടല്ലോ. നമ്മൾ വരാൻ പോകുന്നൊരു കാര്യത്തെ ഊഹിച്ചു പറയുന്നതല്ലല്ലോ, ദിവസവും കേൾക്കുന്നല്ലേ. പള്ളി പൊളിക്കുക, പള്ളി പൊളിക്കുക, ഇന്ന പള്ളി പൊളിക്കാൻ കിടക്കുന്നു, ഇന്ന പള്ളി ക്ഷേത്രമായിരുന്നു, ഇന്ന പള്ളി ഞങ്ങൾ പൊളിക്കും, ഇന്ന പള്ളി ഞങ്ങൾ പൊളിച്ചു. ഇതിപ്പോ ദിവസവും കേൾക്കുന്നത്. വേറെ എന്താ ഇവിടെ കേൾക്കാനുള്ളത്? ഇലക്ഷൻ വരാൻ പോവുകയാണ്. ബി ജെ പി ഇങ്ങനെ പടർത്തി വിട്ടിരിക്കുകയാണ്. ബി ജെ പി ഇങ്ങനെ പടർത്തി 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 വിട്ടിരിക്കുകയാണ്. അമ്പലം പൊളിക്കുക, അല്ല മറ്റേ പള്ളി പൊളിക്കുക, പള്ളി പൊളിക്കുക, പള്ളി പൊളിക്കുക, പള്ളി പൊളിക്കുക. കേൾക്കുന്ന പിള്ളേർ സെറ്റിന് അതൊരു രസം. അതിൻ്റെ പേരിൽ വോട്ട് സമ്പാദിക്കുന്നവർക്ക് കഴിയും ഉത്തരേന്ത്യയിൽ, ദക്ഷിണേന്ത്യയിലേക്ക് അത് കഴിയില്ല എന്നാണ് ഇത്ര നാൾ ഞാൻ വെച്ചിരുന്നത്. ദക്ഷിണേന്ത്യയിലും ഒരു പ്രശ്നവുമില്ല എന്നാ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്. ആ കാര്യങ്ങളെ മറച്ചൊടിച്ച് വളച്ച് തിരിച്ച് പറഞ്ഞാലും അത് അതുപോലെ വിഴുങ്ങാൻ ഇവിടെയുള്ള ഊശാമ്പികൾ തയ്യാറാണെന്നാണ് ഇപ്പൊ കാണുന്നത്. അതാണ് ഇവിടെ കണ്ടുവരുന്നത്. രാജസ്ഥാനിലെ പ്രശസ്തമായിട്ടുള്ള മുസ്ലിം ആരാധനാലയമാണ് അജ്മീർ ദർഗ. അത് ഹിന്ദു ക്ഷേത്രമാണെന്ന് അവകാശപ്പെട്ട മഹാറാണ പ്രതാപ് സേന വന്നിരിക്കുകയാണ്. അജ്മീർ അജ്മീർ ദർഗയിലേക്ക് ഫെബ്രുവരി ഒമ്പതിന് മാർച്ച് നടത്തും. ഫെബ്രുവരി ഒമ്പത് കഴിഞ്ഞ് ഫെബ്രുവരി ഒമ്പതിന് മാർച്ച് നടത്തുമെന്ന് മഹാറാണ പ്രതാപ് സേന അറിയിച്ചിട്ടുണ്ട്. നട തുടങ്ങിക്കഴിഞ്ഞു, തുടങ്ങിയത് അവസാനിപ്പിക്കും. കാരണം ഇനിയിപ്പം ബി ജെ പിയുടെ കാലഘട്ടത്തിൽ ഏറ്റവും കുറഞ്ഞത് ഇന്നത്തെ നിലപാടിൽ വെച്ച് നോക്കുമ്പോൾ അത്ഭുതമൊന്നും സംഭവിച്ചില്ലെങ്കിൽ അത്ഭുതം സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴട്ടെ ഈ പറയുന്ന ബി ജെ പി, ഈ പറയുന്ന മറ്റേ വെറുപ്പിന്റെ രാഷ്ട്രീയം. പക്ഷെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണില്ലെങ്കിൽ ഇനിയും അഞ്ചു കൊല്ലം അവർ ഭരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത്തരം സൂചനകൾ അത് ചെന്ന് എത്തി നിൽക്കുക. ദേ അത് ഹിന്ദു ക്ഷേത്രമാണ്, ഏത് അജ്മീർ ദർഗ ഹിന്ദു ക്ഷേത്രമാണ്, കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും അത് പൊളിഞ്ഞിട്ടായിരിക്കും. അതിൻ്റെ സാഹചര്യങ്ങളാണ് വരുന്നത്. സൂഫി വര്യൻ ഹസ്രത്ത് ഖ്വാജ മൈനുദ്ദീൻ മൊയ്നുദ്ദീൻ ചിഷ്തിയുടെ ശവകുടീരമായ അജ്മീർ ദർഗ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകവും വിവിധ മതങ്ങളിൽ നിന്നുള്ള ഭക്തരുടെ ആരാധനാ കേന്ദ്രവുമാണ്. എനിക്കതറിയാം, ഹിന്ദുക്കൾ പലരും അവിടെ പോയിട്ടുള്ള കാര്യം എനിക്കറിയാം. നൂറ്റാണ്ടുകളായിട്ട് ഇന്ത്യയുടെ സമ്പന്നമായിട്ടുള്ള സംസ്കാരത്തിന്റെ അതുപോലെ മതപരമായിട്ടുള്ള വൈവിധ്യങ്ങൾ, അതിൻ്റെ ബഹുസ്വരത, അതിൻ്റെ തെളിവായിട്ട് ഈ ദേവാലയം നിലകൊള്ളുന്നു. നമ്മളിവിടെ ഇവിടെ മറ്റേ എരുമേലിയിൽ വാമരുടെ ക്ഷേത്രം നിലകൊള്ളുന്ന ഏകദേശം അതുപോലെ തന്നെ. എന്നാൽ സമീപകാലത്തായിട്ട് ഇപ്പോൾ ഇപ്പോൾ കുറച്ച് കാലമായിട്ട്, ഇതിപ്പോൾ ഇന്നലെ തുടങ്ങിയിട്ടുള്ളതല്ല, കുറച്ച് കാലമായിട്ട് ഇതിൻ്റെ മേലെയും ദർഗയുടെ മേലെയും ഇത് അമ്പലമായിരുന്നു. അതായത് എവിടെയൊക്കെ പള്ളികളുണ്ടോ ആ പള്ളികൾ മുഴുവൻ, ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ, ഏത് പള്ളിയാണെങ്കിലും പള്ളിയുടെ താഴെ അമ്പലം ഉണ്ടായിരുന്നു. എന്താ തെളിവ്? പൊളിച്ചു നോക്ക്. എന്താ തെളിവ്? കുഴിച്ചു നോക്ക്. കുഴിച്ചു നോക്കി എന്താ കാണുക? കല്ലുകൾ കാണും. അത് മതിയല്ലോ, അത് മതിയല്ലോ. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധന എങ്ങനെയാ? ഭൂരിപക്ഷം ഇന്ന് ലോകത്തിൽ എവിടെ ഏതൊരു ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും ഭൂരിപക്ഷവും ക്ഷേത്രങ്ങളിലും കാണുന്ന ശിലാവിഗ്രഹമാണ്, കല്ലാണ് കാണുക. അങ്ങനെ ഒരു കല്ല്, ഒരു വട്ടത്തിലുള്ള കല്ലോ നീളത്തിലുള്ള കല്ലോ ഏതൊരു കല്ല് കണ്ടാൽ മതിയല്ലോ, അല്ലെങ്കിൽ അമ്മിക്കുഴ പോലൊരു കല്ല് കണ്ടാൽ മതിയല്ലോ. ആ തെളിവായി, തെളിവായി. ഏ ഇതൊന്നും തെളിവല്ലടോ എന്ന് പറയാൻ ഇവിടുത്തെ പുരാവസ്തു വകുപ്പോ മറ്റേതെങ്കിലും വകുപ്പോ മറ്റേതെങ്കിലും വകുപ്പോ ഒരാളും തയ്യാറാകുമോ? ഏതെങ്കിലും കോടതി തയ്യാറാകുമോ? കാരണം അവിടെ ഇരിക്കുന്നത് മനുഷ്യരല്ലേ, അവർക്കുണ്ടല്ലോ ഭാര്യയും മക്കളും. എന്തിനാണ് തലയില്ലാത്ത ഉടലായിട്ട് നടക്കണത്? വളരെ മോശമല്ലേ, ഭംഗിയുണ്ടാവില്ല കാണാൻ. അപ്പൊ അവരെന്ത് ചെയ്തു? കണ്ണടച്ചൊപ്പിടും. അത് ശിവക്ഷ അത് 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 പള്ളിയല്ല, ക്ഷേത്രമായിരുന്നു. റൈറ്റ്. അടുത്ത സെക്ഷനിൽ കയറി ചെന്നു, പുരാവസ്തു വകുപ്പ് അവിടെ ചെന്നു, റൈറ്റ്. കോടതിയിൽ ചെന്നു, റൈറ്റ്. അപ്പുറമുള്ള കോടതി റൈറ്റ്. എന്നാ പൊളിക്കല്ലേ? പൊളിക്കാം, കഴിഞ്ഞു. ഇതിപ്പോ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, കേരളത്തിൽ തന്നെ എത്ര പള്ളികളുടെ പേര് പറഞ്ഞു കഴിഞ്ഞു. പള്ളികളുടെ പേര് പറയാൻ ധൈര്യം കാണിച്ചല്ലോ. തൃശ്ശൂർ പുത്തൻപള്ളി. ഇപ്പൊ ഒരു പുതിയ വാദം വന്നിരിക്കുകയാണ്. ഈ പുത്തനച്ഛൻ പുത്തൻ എന്നൊക്കെയും പറയണത് ബുദ്ധനെ കുറിച്ചാണ്. ബുദ്ധന്റെ മലയാളീകരണമാണത്. ഈ കൃഷ്ണൻ എന്നുള്ളതിന് മലയാളീകരണമാണ്, അല്ലെങ്കിൽ മലയാളത്തിന് മലയാളത്തിലുള്ളൊരു പാഠഭേദമാണ് കണ്ണൻ എന്നുള്ളത്. അവരെ മറ്റേ ഇതാണ് മറ്റേ എന്തായാലും പറയാം മറ്റേ ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ ശ്രീരാമൻ, അങ്ങനെയുണ്ട്. അപ്പോൾ ബുദ്ധൻ എന്നുള്ളതിൻ്റെ മറ്റൊരു ആവിഷ്കാരമാണ് പുത്തൻ, പുത്തരച്ചൻ, പുത്തൂര് എന്നുള്ള സ്ഥലങ്ങൾ. ഈ പുത്തൻ്റെ പള്ളി, പള്ളി എന്ന് പറയുന്നത് ബുദ്ധമതക്കാരാ. അവരുടെ ആരാധനാലയത്തെ, അവരുടെ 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 സാംസ്കാരിക കേന്ദ്രങ്ങളെ, അവരുടെ മറ്റേ മറ്റേ എന്തായാലും പറയാം മറ്റേ പഠന കേന്ദ്രങ്ങളെ, ഇതിനെല്ലാം സ്കൂളുകൾ, അതിനെല്ലാം അവർ പറഞ്ഞത് പള്ളി എന്നാ പറയുന്നത്. അപ്പൊ തൃശ്ശൂരെ പുത്തമ്പള്ളി ആ പേര് കൊണ്ട് തന്നെ അറിഞ്ഞൂടി. ഇതൊക്കെയാണ് വാദങ്ങൾ വരുന്നത്. പുത്തരുടെ പള്ളി, പുത്തമ്പള്ളി. അപ്പൊ അതാരുടെയാ? അത് ഹിന്ദുക്കളുടെയാണ്, ബുദ്ധന്മാരുടെ അല്ല എപ്പോഴും ഹിന്ദുക്കളുടെയാണ്. ഇങ്ങനെ പലതിൻ്റെയും മേലെ, അതുപോലെ തന്നെ മറ്റേ ഇവിടെ അർത്തുങ്കല്, അർത്തുങ്കലില് പോയിട്ട് ഹിന്ദുക്കൾ പോയിട്ട് അവിടെ മാല ഊരി അവിടെ തൊഴുത് അവിടെ നമസ്കരിച്ച് സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ഇപ്പൊ എന്തായി? ഊ ഊ ഊ ആയി. അതന്നെ അതിനവര് ഇടം കൊടുത്തിരിക്കുകയാണ് അവിടെ. അവര് പള്ളിക്കാർ പറയണ്ടേ, നോക്കൂ ഇവിടെ വന്ന് ദേവി ഇതൊന്നായിരുന്നു, ഇത് പള്ളിയാണത്. ഇവിടെ നിന്ന് ശരണം വിളിക്കാനും മാല ഊരാനും പിടിക്കാനും ഇവിടെ കിടന്ന് ഉരുളാനുള്ള സ്ഥലമല്ല പറയണം. പക്ഷെ അവർക്കതൊരു രസമായി മാറി. ഇപ്പൊ എന്തായി? ഇപ്പൊ പറഞ്ഞ് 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 വന്ന് അത് പള്ളിയല്ല ആയി ആയി കഴിഞ്ഞു. അപ്പൊ ഒരർത്ഥത്തില് ഈ വിഡ്ഢിത്തങ്ങൾ പലപ്പോഴും പലരും തലവെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആർ എസ് എസുകാർക്കും സംഘപരിവാർക്കും തലവെച്ച് കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പൊ ഇവിടെ അത് അത് കഴിഞ്ഞിട്ടാണ് മറ്റേ പാലയൂര് സെന്റ് തോമസ് വന്ന് ഇറങ്ങിയ സ്ഥലമാണ് പാലയൂര്. പാലയൂരാണ് ആദ്യമായിട്ട് മതം മാറ്റം നടന്നത്. അവിടുത്തെ നമ്പൂരിമാരെ മാജിക് കാണിച്ചു, നമ്പൂരിമാരെ അമ്മോ എന്ന് പറഞ്ഞു, അവരൊക്കെ മതം മാറി എന്നൊക്കെ പറഞ്ഞാൽ അവിടെ എപ്പോഴും അവിടെ അത് എഴുതി വെക്കുന്നത് അവിടെ ഒരു ഒരു കുളമുണ്ട്. ആ കുളത്തിനകത്ത് കുറെ നമ്പൂരിമാർ കുളിക്കാൻ നിൽക്കുന്നു. അതിൽ സെന്റ് തോമസ് വന്ന് വെള്ളം എടുത്ത് മേലോട്ട് കാണിക്കുന്ന ആ ഒരു പ്രതിമയ്ക്ക് അവിടെ എപ്പോഴും ഉണ്ട്. ഇതൊക്കെ വെച്ച് വന്നപ്പോൾ എന്തായി? അവിടെ അമ്പലമാണ്, ആ അമ്പലത്തിന് മേലെ പള്ളി പണിത്. ആരാ തല വെച്ച് കൊടുത്തത്? ഇതേ ഇതേ ക്രിസ്ത്യാനികളെ തല വെച്ച് കൊടുത്തത്. ഏതായാലും ഹിന്ദുത്വ സംഘടനകൾ കുറെ കാലമായിട്ട് ഇതിന് അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇതിന് ഇത് ഹിന്ദു ക്ഷേത്രമായിരുന്നു എന്നുള്ളതിന് ഒരുപാട് തെളിവുകളുണ്ട്. അത് പിന്നീട് ചരിത്ര കാലഘട്ടത്തിലെ മുസ്ലിം ആരാധനാലയമാക്കി മാറ്റിയെന്നാണ് മഹാറാണ പ്രതാപ് സേന അവകാശപ്പെടുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന ഇത് ഇതിനെ ഇതിനുള്ള ഇതിനെ ന്യായീകരിക്കുന്ന കുറെ തെളിവുകൾ, ചരിത്ര ഗ്രന്ഥങ്ങൾ, പുരാവസ്തു കണ്ടെത്തലുകൾ തങ്ങളുടെ കൈവശമുണ്ടെന്നാണ് ഇപ്പോൾ ഇവരുടെ അവകാശവാദം. ഇപ്പൊ ഫെബ്രുവരി ഒമ്പതാം തീയതി, ഇന്ന് ഇന്നിപ്പോൾ എത്ര ഡേറ്റ്, ഞാൻ ഡേറ്റ് ഓർക്കുന്നില്ല, എനിക്ക് കഴിഞ്ഞു എന്നറിയില്ല. ഒമ്പത് നടക്കുന്ന മാർച്ചിൽ മത നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രാദേശിക അധികാരികൾ ഉൾപ്പെടെ വിവിധ സമൂഹങ്ങളിൽ നിന്ന് പെട്ടുള്ള ആളുകൾ ഒരുപാട് അതിൽ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത്തരം അവകാശവാദങ്ങളും പൊതുപ്രകടനങ്ങളും മേഖലയിൽ സാമുദായിക സംഘർഷത്തിന് വഴിയൊരുക്കും എന്നും ഒരുപാട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ ബാഗ്പത്തിൽ ദർഗയുടെ ഉപ ഉടമസ്ഥാവകാശം വിട്ടുകിട്ടാൻ ആവശ്യപ്പെട്ട് മുസ്ലിം പക്ഷം ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. അത് കോടതി തള്ളിയിരുന്നു. തിങ്കളാഴ്ച പുറപ്പെടുവിച്ച ഉത്തരവിലാണ് സിവിൽ ജഡ്ജി മുസ്ലിം പക്ഷത്തിന്റെ ഹർജി റദ്ദാക്കിയത്. അത് അങ്ങോട്ട് പോയി. അത് അത് അതാണ് മറ്റേ ഇരുന്നൂറോ മറ്റേ ഏക്കർ ഇരുപത്തിരണ്ട് ഏക്കറയോ എത്രയോ സ്ഥലം. ബാഗ് അതെ ബാഗ്പത്തിലെ ബർണാവ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂഫി വര്യൻ ബദറുദ്ദീൻ ഷായുടെ ശവകുടീരം ശ്മശാനമുള്ള സ്ഥലത്തെക്കുറിച്ച് ഒരുപാട് കാലഘട്ടങ്ങളായിട്ട് ഇവിടെ നൂറ് വർഷമായിട്ടായിട്ട് തർക്കം നിലനിന്നിരുന്നു. ഈ ദർഗയാണ് ഹിന്ദു പക്ഷത്തിന് നൽകാൻ ബാഗ്പത് ജില്ലാ സെഷൻസ് കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. അമ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ഹിന്ദു വിഭാഗം കടന്നു കയറി പ്രാർത്ഥന നടത്താൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ച് ദർഗയുടെ കാര്യസ്ഥൻ കോടതിയെ സമീപിച്ചതോടുകൂടി അവിടെ തർക്കം ആരംഭിച്ചു. ഇപ്പൊ അവർ പറയുന്നത് ഇതായിരുന്നു അരക്കില്ലം, ലക്ഷ്യഗൃഹം അഥവാ ലക്ഷഗൃഹം. ഇവിടെ ഇവിടെ വെച്ചിട്ടാണ് പാണ്ഡവന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ധൃതരാഷ്ട്രരുടെ ഗൂഢസംഘം എന്നൊക്കെ പറഞ്ഞ കഥകൾ. അപ്പൊ അതിൻ്റെ അടിയിലുണ്ടായിരുന്നത്, ഈ പറയുന്ന ദർഗയുടെ അടിയിലുണ്ടായിരുന്നത് പള്ളി പിന്നെ അമ്പലമായിരുന്നു. അത് മറ്റേ പഞ്ചപാണ്ഡവന്മാരുടെ അമ്പലമായിരുന്നു. പഞ്ചപാണ്ഡവന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ലക്ഷഗ്രഹം അഥവാ അരക്കില്ലം അവിടെയാണ്. എന്നിട്ട് അതും തട്ടിയെടുത്ത് കഴിഞ്ഞു ഓരോന്ന്. അപ്പോൾ ഓരോന്നും തട്ടിയെടുക്കുന്നു, അതിന് ഓരോ ന്യായങ്ങൾ, തൊടുന്യായങ്ങൾ കണ്ടെത്തുന്നു, ന്യായമില്ലാ ന്യായങ്ങൾ കണ്ടെത്തുന്നു. എന്ത് ന്യായം അവിടെ ചെന്നാലും അതാണ് റൈറ്റ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന, എന്ന് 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 കൺസെന്റ് കൊടുക്കുന്ന ഈ ഗവൺമെന്റിന്റെ അടിയാളന്മാരും. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, വട്ടമിട്ട് വരികയാണ്, വട്ടമിട്ട് വരികയാണ്. ഒന്നും അവസാനിക്കുന്നില്ല. ബാബറിയും അവസാനിക്കുന്നില്ല, ജ്ഞാൻവാപ്യം ജ്ഞാൻവാപ്യം അവസാനിക്കുന്നില്ല, ഈദ്ഗാഹും അവസാനിക്കുന്നില്ല. അതിങ്ങനെ അതിൻ്റെ നിരകൾ നീണ്ടു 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 വരികയാണ്. അതിൻ്റെ അലയൊലികൾ ദക്ഷിണ കേരളത്തിലെയും കടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും ശരിയല്ലെന്ന് പറയാൻ ആരുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. എന്നെപ്പോലെ കുറേ വിഡ്ഢികൾ പുറത്തിറങ്ങി ഗ്രൗണ്ട് ഇറങ്ങി കളിക്കുന്നുണ്ട്, അതിൻ്റെ പേരിൽ കാലും അടി കൊള്ളുന്നുണ്ട്, തലയും അടി കൊള്ളുന്നുണ്ട്. എന്നാണ് ഇല്ലാതാവുക എന്നറിയില്ല. പക്ഷെ കുറേ ആൾക്കാരൊക്കെ മറ്റേ സ്ഫടിക കൊട്ടാരത്തിലിരിക്കുകയാണ്, എല്ലാവർക്കും ആശീർവാദം നൽകിക്കൊണ്ട് അമ്പലം പണിയുന്നു, ആശീർവാദം കൊടുക്കുന്നു. നമ്മൾ ഒന്നിലേക്കുമില്ല. ഞങ്ങളെപ്പോലെ കുറെ പിച്ചക്കാർ, ഞങ്ങളെപ്പോലെ ചില കശ്മലന്മാർ, ഞങ്ങളെപ്പോലെ ചില വിവരമില്ലാത്ത ആളുകൾ. ഒരാൾ ഒരിക്കൽ സ്ഥലത്ത് ആളുടെ പേര് ഞാൻ പറയുന്നില്ല, പറഞ്ഞത് എനിക്ക് പല തെറ്റുകളും പറ്റാറുണ്ട്. അതിലൊരു തെറ്റാണ് എന്നെ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചത്, സ്വാമി എന്ന് പറഞ്ഞ് വിളിച്ചത് ഒരു തെറ്റാണെന്ന് പരിഗണിക്കുന്ന ആളുണ്ട്. അദ്ദേഹം എനിക്കൊരുപാട് ഒരു ഒരു കാര്യം ഓഫർ ചെയ്തു, അത് അതുപോലെ തന്നെ കിഴിച്ചു കളഞ്ഞു. എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, ഒരു ജീവിതം അത് ജീവിച്ച് തീരാറായി. പക്ഷെ ഒരു കാര്യം, ഏത് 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 മേലാളനും മേലാളനും ഇനി പരമശിവൻ വന്നാലും ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞാൽ പറയും പോടാ പുല്ലേന്ന് പറയും. പരമശിവനോട് പറയും ഞാൻ പോടാ പുല്ലേന്ന് പറയും. പിന്നെ ഈ നാട്ടിലുള്ള വലിയ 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 മുതലാളിമാർ അവരാരെങ്കിലും എൻ്റെ മേലെ വിരലുണ്ടാൽ എനിക്കെന്ത് പോകാൻ, ഒന്നും പോകാനില്ല. ഇനിയിപ്പോൾ എത്ര കാലം ഞാൻ ജീവിച്ചിരിക്കും? ഏറി വന്ന ഒരു പത്ത് എന്തായാലും പറയാം മൂന്നോ നാലോ വർഷം. മൂന്ന് വർഷം പറയുമ്പോൾ എത്ര കാലമുണ്ട്? മുമ്പ് നമ്മുടെ ആയിരം ദിവസമോ, ഇനി ആയിരം ദിവസം ജീവിച്ചിരിക്കും. എന്നെ ഇ ഡി കൊണ്ടുപോയി ജയിലിലാണെങ്കിലും ആയിരം ദിവസം.
ഇ ഡിയോട് ഞാൻ ഒന്നേ പറയുള്ളൂ, ഇടിച്ചോളൂ, തല്ലിക്കോളൂ, എന്തായാലും ആഹാരം തരണം കേട്ടോ. അത് ജയിലിൽ പോയാൽ കിട്ടും, എനിക്ക് ഉറപ്പാണ്. അത് ജയിലിൽ പോയാൽ കിട്ടും, എനിക്ക് ഉറപ്പാണ്. പതിനാല് വട്ടം ഞാൻ ജയിലിൽ പോയിട്ടുണ്ട്, എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് ഞാൻ കുടുംബത്തിലും തള്ളപ്പെട്ടു. അവരും എന്ത് ചെയ്തു? അവരും ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. അവരുടെ കാര്യങ്ങളൊക്കെ സേഫാക്കി മാറ്റി. അവർക്ക് വേണ്ടി മത്സരിച്ച ആളെ എന്ത് ചെയ്തു? അവർ പിടിച്ച് പുറത്താക്കി. അപ്പൊ അവരുടെ ആ കാര്യം ഒന്നുകൂടി സേഫായി. ഇത് ലോകഗതിയാണ്, ഇത് ഒരുപാട് ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഏതായാലും ഇനിയും മുറി മുറിച്ചു കളയാത്ത, അറ്റം മുറിച്ചു കളയാത്ത, ഞാൻ വൃത്തികേടല്ല പറയുന്നത്, അന്തസ്സിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും തറവാടിത്തത്തിൻ്റെയും പെരുമയുടെയും മഹിമയുടെയും അറ്റം മുറിച്ചു കളയാത്ത മനുഷ്യന് വേണ്ടുന്ന അതാണ്. എന്ത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, മാനം പോയാൽ എന്തിനു പിന്നെ മാനവ ജീവിതം ഉലകിൽ. ഇതൊക്കെ വെറും പാട്ടുകളല്ല. നിങ്ങൾ നിങ്ങളുടെ മാനം കളഞ്ഞിട്ടാണെങ്കിലും എത്തിക്സും വാല്യൂസും നിങ്ങൾ കളയുന്നുണ്ട്. എത്തിക്സും വാല്യൂസും പോയാലെന്താ? നമ്മുടെ ജീവിതം സുരഭിലമാക്കുക, കംഫർട്ട്ഫുള്ളാക്കുക. ഇതാണ് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ആരെങ്കിലും തഴഞ്ഞു കഴിഞ്ഞാൽ, എന്നെ ആരെങ്കിലും പറഞ്ഞ് അയാളെ ഞങ്ങൾ സഹായിച്ചു, അയാൾ വൃത്തിയുള്ളവനാണ്, അയാൾ നല്ലവനാണ്, അന്തസ്സുള്ളവനാണെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ സഹായിച്ചത്, ദേ ഇപ്പം ഞങ്ങൾ നിർത്തി എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതും എനിക്കൊരു പത്മശ്രീയാണ്, അത്രമാത്രം. എന്തായാലും അജ്മീർ ദർഗ അതിൻ്റെ കാര്യവും എന്തായി? ഏ അതിൻ്റെ കാര്യവും ഏതായാലും സ്ഥിരീകരിക്കപ്പെട്ടു കഴിഞ്ഞു. അന്ത്യശ്വാസം വലിക്കാൻ തുടങ്ങിയെന്നർത്ഥം. ഇനി എന്നാണ് തല്ലിപ്പൊളിക്കാന്നറിയില്ല. നോട്ടം വെച്ചു കഴിഞ്ഞു. ഹിന്ദുത്വ ആളുകൾ നോട്ടം വെച്ചു കഴിഞ്ഞു. നോക്കുക, ഇവിടെ സമത്വ ബില്ല് വരാൻ പോവുകയാണ്, പൗരത്വ ബില്ല് വരാൻ പോവുകയാണ്, ഏകീകൃത civil code, uniform civil code വരാൻ പോവുകയാണ്. അതവിടെ ഉത്തരാഖണ്ഡിൽ നടപ്പാക്കി കഴിഞ്ഞു. അതിൻ്റെക്ക് അതിൻ്റെ അതൊക്കെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും, ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരും അപ്പനാപ്പന ഏ അസ്മാദികളാണ്, ബായി ബായിയാണ്. ഇവിടെ ജാതിയില്ല, മതമില്ല, ജാതി മതഭേദങ്ങളില്ല, ജാതി നീതി കുല ഗോത്രദൂരകം നാമരൂപ ഗുണദോഷവർജിതം ഏ എന്നൊക്കെ ഇങ്ങനെ പാടി നടക്കാം. അടി എവിടെന്നാ വരണേന്ന്. <laughs> നമസ്കാരം.